സ്വന്തം കയ്യിലെ മണ്ടത്തരങ്ങൾ കാരണം അറസ്റ്റിലായ യൂട്യൂബേഴ്സിനാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മുടെ ലിസ്റ്റിൽ ആറാമതായി വരുന്നത് മൊണാലിസ. സ്വന്തം കാമുകന്റെ താല്പര്യപ്രകാരം തന്റെ കയ്യിലുള്ള ബുക്ക് ബുള്ളറ്റ് പ്രൂഫാണോ എന്ന് നോക്കാൻ വേണ്ടിയായിരുന്നു ഈ കാര്യം ചെയ്തത്. തോക്കുകൊണ്ട് വെടിവെക്കുകയാണ് ചെയ്തത്. അത് വെറുതെ ഒന്നുമായിരുന്നില്ല, സ്വന്തം കാമുകനായ പെരസിന്റെ നെഞ്ഞത്ത് വെച്ചായിരുന്നു വെടിവെച്ചത്. നെഞ്ചും തുളച്ച് ബുള്ളറ്റ് അങ്ങ് പോയി, പെരസാണെങ്കിൽ മരിക്കുകയും ചെയ്തു. പോലീസുകാർക്ക് കിട്ടിയ ഒരു എവിഡൻസ് എന്ന് പറയുന്നത് ഇവര് ഷൂട്ട് ചെയ്ത വീഡിയോ ആയിരുന്നു. നമ്മളെ ലിസ്റ്റിൽ അഞ്ചാമതായി വരുന്നത് നമ്മളെ കേരളത്തിലെ തൊപ്പി. തൊപ്പിയെ നമുക്ക് എല്ലാവർക്കും അറിയാം. തൊപ്പി ലൈവ് സ്ട്രീമിങ്ങും അതുപോലെ തന്നെ ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. തൊപ്പി ഉദ്ഘാടന പരിപാടിയിൽ വെച്ച് കേരളത്തിൽ നിന്നും ഒരു അശ്ലീല സോങ് പാടി എന്ന രീതിയിലാണ് പോലീസുകാർ ഇവനെ അറസ്റ്റ് ചെയ്തത്. ഈ അറസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടായ വീഡിയോ കാര്യങ്ങൾ തൊപ്പി ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് നിങ്ങൾ കാണും. വാതിലൊക്കെ ചവിട്ടി പൊളിച്ചിട്ടാണ് തൊപ്പിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. നമ്മളെ ലിസ്റ്റിൽ നാലാമതായി വരുന്നത് ജോർദാൻ. ജോർദാൻ മെറ്റർ എന്ന് പറയുന്ന അമേരിക്കൻ യൂട്യൂബറാണ് നമ്മളെ ലിസ്റ്റിൽ നാലാമതായി വരുന്നത്. ഇവർ ചെയ്ത കാര്യം എന്ന് പറയുന്നത്, അതായത് ഇയാൾ വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഇവരൊരു വെറൈറ്റി വ്ളോഗിങ്ങിന് വേണ്ടിയിട്ട് വ്ളോഗ് ചെയ്ത് പോകുന്ന ഇടയിൽ ഒരു വണ്ടി കാണുകയാണ്. അത് വെറും വണ്ടിയൊന്നും ആയിരുന്നില്ല, പോലീസ് വാഹനമായിരുന്നു. തന്റെ കൂട്ടുകാരൻ്റെ അടുത്ത് ഒരു ചലഞ്ച് ചെയ്യുകയാണ്. ആ വാഹനത്തിൽ കയറി നീ ഡാൻസ് കളിക്കുമോ എന്ന രീതി ഇവർ രണ്ടുപേരും ചലഞ്ച് ചെയ്യുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കൂട്ടുകാരൻ നേരെ പോയി ആ വാഹനത്തിൽ കയറി ഡാൻസ് ചെയ്യുകയാണ്. ഡാൻസ് ചെയ്ത ഉടനെ തന്നെ പോലീസുകാർ വന്നു ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഇവൻ വളരെയധികം സംസാരിച്ചെങ്കിലും ഇവനെ വിട്ടയച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ ലിസ്റ്റിൽ മൂന്നാമതായി വരുന്നത് സ്നൈപ്പർ ഗു എന്ന് പറയുന്ന ഈ ലേഡിയാണ്. ആദ്യം വീഡിയോ ഗെയിമും കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്തത്. പിന്നീട് വീഡിയോ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. ഒരു കടയിൽ നിന്നും സാധനങ്ങൾ മോഷ്ടിച്ചു എന്ന പേരിലാണ് ഇവളെ രണ്ടായിരത്തി പതിമൂന്നില് അറസ്റ്റ് ചെയ്തത്. പിന്നീട് രണ്ടായിരത്തി പതിനാറില് കാമുകനുമായി വീട്ടിൽ നിന്നും ഒച്ചപ്പാടായപ്പോൾ അവിടെ ഉണ്ടായ അയൽവാസികൾ നേരെ പോലീസിനെ വിളിച്ച് പറയുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ നേരെ വന്ന് പോലീസുകാർ രണ്ടുപേരും അറസ്റ്റ് ചെയ്തിട്ട് ആ ഒരു ദിവസം സ്റ്റേഷനിൽ വെക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം തുറന്നു വിട്ടു. നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമതായി വരുന്നത് ഐസക് എന്ന് പറയുന്ന അമേരിക്കൻ യൂട്യൂബറാണ്. ലൈവ് സ്ട്രീമിംഗ് കാര്യങ്ങളൊക്കെയാണ് ഇവൻ ചെയ്യുന്നത്. ലോസ് ആഞ്ചലസിൽ ഗെയിമിംഗ് സ്ട്രീമിന്റെ ഒരു പരിപാടി നടന്നു. ആ പരിപാടിയിൽ ഇദ്ദേഹത്തിന് ടിക്കറ്റ് ലഭിച്ചില്ല. ടിക്കറ്റ് ലഭിക്കാത്തത് കൊണ്ട് തന്നെ അതിനുള്ളിൽ പോലീസുകാരും ആരും കാണാതെ തന്നെ ഇവൻ ഒളിഞ്ഞു കയറുകയാണ്. ഒളിഞ്ഞു കയറിയത് പോലീസുകാർ കണ്ടു. കണ്ടതിന് ശേഷം പോലീസുകാർ ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ഇവനെ അറസ്റ്റ് ചെയ്യുന്ന ടൈമിൽ ഇവൻ ലൈവ് സ്ട്രീമിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇവനെ അഞ്ച് ദിവസമാണ് ഇവനെ ജയിലിലിട്ടത്. നമ്മുടെ ലിസ്റ്റിലെ അവസാനമായി വരുന്നത് സൊക്കോള വെസി എന്ന് പറയുന്ന റഷ്യൻ യൂട്യൂബറാണ്. ഈ റഷ്യൻ യൂട്യൂബർ ചെയ്ത കാര്യം എന്ന് പറയുന്നത് ചർച്ചിൽ കൊണ്ടുപോയിട്ട് ഗെയിം കളിക്കുകയാണ്. അവിടെ ചർച്ചിൽ പോയിട്ട് ഗെയിം കളിക്കുന്ന കാര്യങ്ങളെല്ലാം നിരോധിച്ച കാര്യമാണ്. ചർച്ചിൽ പോയി ഗെയിം കളിച്ചതിന്റെ പേരിൽ തന്നെ മതപരമായ കാര്യങ്ങളെ അവഗണിച്ചു എന്ന പേരിലാണ് ഈ യൂട്യൂബർ അറസ്റ്റ് ചെയ്തത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afru.